നമസ്കാരം. ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ നിർത്തരുതെന്ന് അർജുൻ്റെ കുടുംബം ആവശ്യപ്പെട്ടു. ഒരു കാരണവശാലും തിരച്ചിൽ നിർത്തരുത് എന്ന് അർജുൻ്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തിരച്ചിൽ തുടരണം. പെട്ടെന്ന് തിരച്ചിൽ നിർത്തുക എന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സംസ്ഥാന സർക്കാരും കർണാടക സർക്കാരും ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. അർജുനെ മാത്രമല്ല, ബാക്കി രണ്ടുപേരെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അവർക്കായും തിരച്ചിൽ തുടരണം. അവർ ഇപ്പോൾ പിൻവാങ്ങിയതിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. എത്ര കാലത്തേക്ക് എന്നറിയില്ല. കാലാവസ്ഥ കൊണ്ടുള്ള പ്രശ്നങ്ങൾ മറികടക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തിരച്ചിൽ തുടരണം. മുൻപ് ലോറി കണ്ടെത്തിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. അതിൽ വിഷമമുണ്ടെന്നും അഞ്ജു പറഞ്ഞു. എല്ലാവരുടെയും പിന്തുണയും സാന്നിധ്യവും ഉണ്ടായിരുന്നത് ഇനിയും വേണമെന്നും അർജുൻ്റെ കുടുംബം പറഞ്ഞു. പതിമൂന്ന് ദിവസമായിട്ടും അർജുൻ എവിടെയാണെന്ന് അമ്മ ചോദിക്കുകയാണെന്നും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെന്നും സഹോദരി പറയുന്നു. അതിനിടെ അർജുനെ കണ്ടെത്തുന്നതിനുള്ള തെരച്ചിൽ തുടരുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചിരുന്നു. കേരള കർണാടക മുഖ്യമന്ത്രിമാർ ഫോണിൽ സംസാരിച്ചതിനെ തുടർന്നാണ് തിരച്ചിൽ തുടരാനുള്ള തീരുമാനമുണ്ടായത്. തിരച്ചിൽ നടത്തുന്നതിനുള്ള ഡ്രഡ്ജിംഗ് യന്ത്രം ചെളിയും മണ്ണും ഇളക്കിക്കളഞ്ഞ് ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നദിയുടെ അവസ്ഥ അനുകൂലമായാൽ മാത്രം നാളെ പരിശോധന നടത്തുമെന്നും അറിയിപ്പിലുണ്ട്. തുടർ നടപടികളും ഉന്നതതല യോഗം ചർച്ച ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനകം ഡ്രഡ്ജിംഗ് യന്ത്രം എത്തിക്കാമെന്ന് M Vijin M L A പറഞ്ഞു. എന്നാൽ പ്രായോഗിക പരിശോധനയ്ക്ക് ശേഷം മാത്രം എത്തിച്ചാൽ മതി എന്നാണ് കർണാടക മറുപടി നൽകിയത്. കേരളത്തിൽ നിന്ന് യന്ത്രം എത്തിച്ച് അത് പുഴയിൽ ഇറക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും നാളെ തെരച്ചിൽ വീണ്ടും ആരംഭിക്കുക. കാലാവസ്ഥ പൂർണ്ണമായി മാറി തെളിഞ്ഞു നിന്നാൽ മാത്രമേ തെരച്ചിൽ നടത്താൻ സാധിക്കൂ എന്നാണ് കാർവാർ എം എൽ എയുടെ വിശദീകരണം. എന്നാൽ ഇരുപത്തിയൊന്ന് ദിവസം ഇവിടെ മഴ പ്രവചനമുണ്ട്. ഇതുവരെയുള്ള പതിമൂന്ന് ദിവസങ്ങളിൽ സാധ്യമായതെല്ലാം ചെയ്തു എന്നാണ് കാർവാർ എം എൽ എ പറയുന്നത്. രക്ഷാദൗത്യം നിർത്തിവെക്കരുതെന്നും തുടരണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് നേരത്തെ കത്തയച്ചിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ തുടരാൻ നിർദ്ദേശങ്ങൾ നൽകാൻ അഭ്യർത്ഥിക്കുന്നു എന്ന് മുഖ്യമന്ത്രി കത്തിൽ പറഞ്ഞിരുന്നു. ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ച് തെരച്ചിൽ തുടരണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സംഘങ്ങളുടെ ശ്രമങ്ങൾക്ക് മുഖ്യമന്ത്രി നന്ദിയും അറിയിച്ചു. അർജുനെ കണ്ടെത്തുന്ന ദൗത്യത്തിൽ പങ്കെടുക്കാനായി തൃശൂരിലെ അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് മെഷീൻ ഓപ്പറേറ്റർമാർ ഷിരൂരിലേക്ക് പോകും. കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ബാർജ് നദിയിൽ ഉറപ്പിച്ചു നിർത്താനാവുമോ എന്ന് പരിശോധിക്കാനാണ് ഓപ്പറേറ്റർമാർ പോകുന്നത്. ഹിറ്റാച്ചി ബോട്ടിൽ കെട്ടി നിർമ്മിച്ചതാണ് അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് മെഷീൻ. കോൾപ്പടവുകളിൽ ചണ്ടിയും ചെളിയും വാരാനാണ് ഇത് ഉപയോഗിക്കുന്നത്. കൃഷിവകുപ്പ് വാങ്ങി നൽകിയ ഈ മെഷീൻ ഇപ്പോൾ കാർഷിക സർവകലാശാലയുടെ കയ്യിലാണ് ഉള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് അടി വരെ താഴ്ചയുള്ളിടത്ത് ആങ്കർ ചെയ്യാൻ പറ്റും എന്നതാണ് യന്ത്രത്തിൻ്റെ പ്രത്യേകത. അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് മെഷീനെക്കുറിച്ച് കർണാടക ഉത്തരകന്നഡ ജില്ലാ കളക്ടർ തൃശൂർ ജില്ലാ കളക്ടറോട് വിവരം തേടിയിരുന്നു. കുത്തൊഴുക്കുള്ള പുഴയിൽ യന്ത്രം പ്രവർത്തിപ്പിക്കാനാവുമോ എന്നാണ് പരിശോധിക്കുന്നത്. അതിനായിട്ടാണ് ഈ യന്ത്രത്തിൻ്റെ ഓപ്പറേറ്റർമാർ ആദ്യം ഷിരൂരിലേക്ക് പോകുന്നത്. അതിനുശേഷമായിരിക്കും യന്ത്രം സമ്പൂർണ്ണമായ യൂണിറ്റുകളോടെ കൊണ്ടുപോകുന്നത്. ഇത്തരത്തിൽ ചെളിയും മണ്ണും നീക്കി ട്രക്ക് ചെളിക്കടിയിൽ പുതഞ്ഞിട്ടുണ്ടോ മണ്ണിനടിയിൽ പുതഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് അത് വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങളായിരിക്കും നാളെ തുടരുന്നത്. പക്ഷേ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രമേ ഇക്കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് കർണാടക സർക്കാരും ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ട്രക്ക് കണ്ടെത്താനാവും എന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ ജനങ്ങൾ.